ബാര മാങ്ങാട് WLP സ്കൂളിന്റെ 100-ാം വാർഷികം ശനിയാഴ്ച നടക്കും. കാസർഗോഡ് MP Rajmohan Unnithan ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ പരിപാടികളോടെയായിരിക്കും സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് പ്രതിഭകൾ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ച GWLP സ്കൂളിന്റെ, 1925-ൽ തുടക്കം കുറിച്ച സ്കൂളിന്റെ 100-ാം വാർഷികത്തിനാണ് നാളെ ബഹുമാനപ്പെട്ട കാസർഗോഡിന്റെ MP Rajmohan Unnithan ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഉദുമ MLA CH Kunhambu അധ്യക്ഷം വഹിക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Lakshmi മുഖ്യാതിഥിയായി. പിന്നെ ഖാദർ മാങ്ങാട്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ഖാദർ മാങ്ങാട്, പ്രമുഖ എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് തുടങ്ങിയ സാംസ്കാരിക നായകന്മാരൊക്കെ ആ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഹമീദ് മാങ്ങാട്, ശതാബ്ദി ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാനും വാർഡ് മെമ്പറുമായ സുനിൽ മൂലയിൽ, ഹെഡ്മാസ്റ്ററും ശതാബ്ദി ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറുമായ ബാലകൃഷ്ണൻ M, programme committee chairman MH Muhammad Kunhi, programme committee convener Thilakarajan Mangad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.